നമസ്കാരം. യമൻ തലസ്ഥാനമായ സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയ എന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ മലയാളി നേഴ്സിന് ഇനി കഷ്ടി ഒരാഴ്ച കൂടി മാത്രമേ ജീവിതം ബാക്കിയുള്ളൂ. ഈ വരുന്ന പതിനാറാം തീയതി, ജൂലൈ പതിനാറാം തീയതി നിമിഷപ്രിയയെ തൂക്കിലേറ്റാൻ യമൻ സുപ്രീം കോടതിയുടെ അനുമതിയോടെ പ്രോസിക്യൂഷൻ ഉത്തരവിറക്കി. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള അവസാന പരിശ്രമവും പരാജയപ്പെട്ടിരിക്കുകയാണ്. നിമിഷപ്രിയയെ ഇനി രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു പ്രതീക്ഷയും ആർക്കുമില്ല. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഗോത്രത്തലവന്മാരുമായി അനുനയന ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന തമിഴ്നാട്ടുകാരനായ സാമുവൽ ജെറോം ഇന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയുമായി, കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബാംഗങ്ങളുമായി അവസാനത്തെ യാചനയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. ഒരു മില്യൺ അമേരിക്കൻ ഡോളർ, അതായത് ഏതാണ്ട് എട്ടര കോടി ഇന്ത്യൻ രൂപ കൊടുത്താൽ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാനുള്ള അവസാന സാഹചര്യമുണ്ട് എന്നാണ് സാമുവൽ ജെറോം ഇപ്പോഴും വിശ്വസിക്കുന്നതും പറയുന്നതും. അതിനുള്ള സാധ്യതയുണ്ടോ എന്നറിയാൻ നേരിട്ട് ഇന്ന് അവർ തമ്മിൽ സംസാരിക്കുമെന്ന് മറുനാടിന് വേണ്ടി നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ മധ്യസ്ഥതയ്ക്ക് ചുക്കാൻ പിടിച്ച ബ്രിട്ടനിലെ സ്റ്റോക്കോൺട്രന്റിൽ താമസിക്കുന്ന മനോജ് മാത്യു അറിയിച്ചിട്ടുണ്ട്. മനോജ് മാത്യു നൽകിയ സന്ദേശം ഇതാണ്.
നാളെ സാമുവേൽ ജെറോം നിമിഷപ്രിയയുടെ അമ്മയെയും കൂട്ടിക്കൊണ്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനെ കാണാൻ പോവുകയാണ്. ഇവർ ഓഫർ ചെയ്യുന്ന ദയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ അയാൾക്ക് കരുണ തോന്നണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
എന്നാൽ അതിനുള്ള സാധ്യത വിരളമാണ്. ഇതിനു മുൻപ് രണ്ട് തവണയായി മറുനാടന്റെ പിന്തുണയോടെ മറുനാടൻ പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ നൽകിയ ഏതാണ്ട് നാൽപ്പതിനായിരം American dollar Nimisha Priya action committee കൈമാറിയെങ്കിലും ഈ പണം ആരുടെ കൈകളിൽ എത്തി എന്നതിനെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല. ഈ പണം ആക്ഷൻ കമ്മിറ്റി മുക്കിയെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ആക്ഷൻ കമ്മിറ്റി ഈ പണം കൈമാറിയത് യമനിലെ ഇന്ത്യൻ എംബസി വഴിയാണ്. പക്ഷെ എന്നാൽ എംബസി വഴി കൊടുത്ത പണം ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിൽ ലഭിച്ചിട്ടില്ല. ചർച്ചയ്ക്ക് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില മധ്യസ്ഥർക്കാണ് അത് കൊടുത്തിരിക്കുന്നത്. അവർക്ക് മാത്രമേ, ഗോത്രത്തലവന്മാരായ ചില മധ്യസ്ഥർക്ക് മാത്രമേ ചർച്ച നടത്താൻ കഴിയൂ. അവരാരെങ്കിലും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തിയോ എന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല. അതിനിടയിലാണ് ഒരു മില്യൺ ഡോളർ കൂടി അവർ ചോദിച്ചത്. ചർച്ച നടക്കുമെന്ന് ഉറപ്പില്ലാതെ ഒരു മില്യൺ ഡോളർ കൈമാറിയാൽ ആ കുടുംബം മാപ്പ് നൽകും എന്നുറപ്പില്ലാതെ കൈമാറാൻ കഴിയും എന്ന ചോദ്യമാണ് ബാക്കിയായത്. വാസ്തവത്തിൽ ഒരു മില്യൺ ഡോളർ ശേഖരിച്ച് നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തലാലിന്റെ കുടുംബത്തിന് കൊടുക്കാൻ മറുനാടൻ മുൻകൈ എടുത്താൽ സാധിക്കുമായിരുന്നു. ഇപ്പോഴും ആത്മവിശ്വാസമുണ്ട്. എന്നാൽ മറുനാടൻ പ്രേക്ഷകരോട് പണം കൊടുക്കണമെന്ന് പറയണമെങ്കിൽ ഈ പണം കൈമാറിയാൽ തലാലിന്റെ കുടുംബം മാപ്പ് കൊടുക്കും എന്ന് ഉറപ്പ് വേണം. അത്തരമൊരു ഉറപ്പ് ആർക്കും കിട്ടിയിട്ടില്ല. ഇതിന് മധ്യസ്ഥത വഹിച്ച ഗോത്രത്തലവന്മാരടക്കമുള്ളവർ അത്തരമൊരു ഉറപ്പ് കൊടുത്തിരുന്നില്ല.
ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് തലാലിൻ്റെ കുടുംബത്തിലേക്ക് ഈ ചർച്ച പോലും എത്തിയിട്ടുമില്ല. ഇത് പറയാൻ കാരണം സ്റ്റോക്കൺ രണ്ടിലെ മനോജിനൊപ്പം ജോലി ചെയ്യുന്ന യമനിലെ ഒരു അഭിഭാഷക, ആ അഭിഭാഷക യമൻ പൗരത്വം ഉള്ളയാളാണ്. യമൻകാരി ആയതുകൊണ്ട് മനോജ് ഇക്കാര്യം ചോദിച്ചപ്പോഴാണ് മറുനാടിന് വേണ്ടി ഈ ദൗത്യം ആ യമൻ പൗരി ഏറ്റെടുത്തത്. അവർ വളരെ സഹതാപത്തോടു കൂടിയായിരുന്നു നിമിഷപ്രിയയുടെ സംഭവം ഏറ്റെടുത്തതും ഈ ആവശ്യത്തിന് വേണ്ടി അവർ ഒരിക്കൽ യമനിലേക്ക് പോവുകയും ചെയ്തു. ഇന്നലെ അവിടെ ചെന്ന് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഈ സ്റ്റോക്കോൺ ട്രെൻഡിലെ യമൻ പൗരിക്ക് വാസ്തവത്തിൽ നിമിഷപ്രിയയോടുള്ള സഹതാപം നഷ്ടപ്പെട്ടു. യമനിലെ ഒരു പൊതുവികാരം നിമിഷപ്രിയക്കെതിരാണ്. വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിമിഷപ്രിയ കൊലപാതകം നടത്തി എന്നതിനേക്കാൾ അവർ കൊലപാതകത്തിന് ശേഷം മൃതദേഹം പല കഷണങ്ങളായി മുറിച്ച് വാട്ടർ ടാങ്കിൽ തള്ളിയത് വലിയ ജനവികാരത്തിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സഹതാപം നഷ്ടപ്പെടുകയും പിന്നീട് ഒഴിഞ്ഞു മാറുകയുമായിരുന്നു. വാസ്തവത്തിൽ ഞങ്ങൾക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്നു യമൻകാരിയുടെ മധ്യസ്ഥതയിൽ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന്. അതുകൊണ്ട് തന്നെ അവസാന ശ്രമം നടക്കുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ സാമുവൽ ജെറോമിനോട് വീട്ടുകാർ വാക്കുകൊടുത്താൽ, ആ വാക്ക് എഴുതി കൊടുത്താൽ, ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പണം ശേഖരിച്ചു കൊടുത്താൽ ഒരുപക്ഷെ സാധിച്ചെന്ന് വരാം. വീട്ടുകാർ സമ്മതം കൊടുക്കുകയും അത് കരാറാവുകയും ചെയ്താൽ അതിനുള്ള അനുമതി സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട്. വധശിക്ഷ ശരിവെച്ച് സുപ്രീം കോടതി വീട്ടുകാർക്ക് വേണമെങ്കിൽ മാപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞു ബ്ലഡ് മണിയോടുകൂടി. ഈ ബ്ലഡ് മണി അവർ ആവശ്യപ്പെടുകയും അത് കൊടുക്കാമെന്ന് നമ്മൾ ഏൽക്കുകയും ചെയ്താൽ ഒരുപക്ഷെ കുറച്ച് ദിവസം കൂടി സാവകാശം കിട്ടിയെന്ന് വരാം. ഇതൊക്കെ ആ കുടുംബം എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ മുമ്പിൽ കേവലം ഒരാഴ്ച കൂടി മാത്രമേ ജീവൻ ബാക്കിയുണ്ടാവൂ. ഇന്ന് പത്താം തീയതിയാണ്. പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. മറുനാടനെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടമുണ്ട്. ഞങ്ങൾ കൂടി ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് ഈ യുവതിയെ രക്ഷിച്ചെടുക്കാൻ പരിശ്രമം നടത്തിയത്. ഈ ബ്ലഡ് മണി കൊടുക്കാൻ പ്രേക്ഷകരുടെ പണം സഹായിച്ചു. എന്നാൽ അവരിലേക്ക് എത്തിയോ, അവരതിനെ അംഗീകരിച്ചോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പക്ഷെ അതങ്ങനെയാണ് അതിൻ്റെ വഴി. ഈ പണം കൊടുത്താൽ മാത്രമേ ചർച്ചകൾക്ക് തുടക്കമിടാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചൊരു തർക്കമുണ്ട്. ബാക്കി പണം കൂടി തരൂ എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയൊരു തുക ജനങ്ങളിൽ നിന്നും ശേഖരിച്ചു കൊടുക്കുക ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ അത്ര എളുപ്പമല്ല. അഥവാ ഇങ്ങനെ പണം കൊടുത്താൽ മോചിപ്പിക്കാമെന്ന് വാക്ക് കൊടുത്താൽ, ആ വാക്ക് രേഖാമൂലമാണെങ്കിൽ, അതിന് നിയമസാധുതയുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് ശ്രമിച്ചാൽ സാധിക്കുമെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു സൗദി അറേബ്യൻ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് ബ്ലഡ് മണിയായി കൊടുക്കേണ്ടി വന്നത്. അതിനേക്കാൾ എത്രയോ ഇരട്ടി പണം മലയാളികൾ ശേഖരിച്ചു കൊടുത്തു. നിമിഷപ്രിയയ്ക്ക് വേണ്ടിയും അത്തരം കാരുണ്യത്തിന്റെ ഹസ്തങ്ങൾ ഉയരാതിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ആദ്യം വേണ്ടത്, അങ്ങനെ കാരുണ്യഹസ്തം ഉയർന്നാൽ അത് സ്വീകരിച്ച് നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കാൻ അനുവദിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ ആയുസ് അവസാനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരാഴ്ച കൂടി മാത്രമേ സുന്ദരമായ ലോകത്ത് ജീവിക്കാൻ അവർക്ക് സാധിച്ചെന്ന് വരൂ. രണ്ടായിരത്തി എട്ടിൽ യമനിലെത്തിയ നിമിഷപ്രിയ രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിലെത്തി തൊടുപുഴക്കാരനായ ടോമിയെ വിവാഹം ചെയ്തു.
അവർ ഒരുമിച്ച് യമനിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു കുഞ്ഞു പിറന്നു. അതിനിടയിൽ ടോമിക്ക് ജോലി കിട്ടാത്തത് കൊണ്ട് കുഞ്ഞുമായി നാട്ടിലേക്ക് വന്നു. ആ സമയത്ത് നിമിഷപ്രിയ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ സ്പോൺസറായി വന്ന തലാൽ അബ്ദുൾ മഹദി ആണ് വില്ലൻ വേഷത്തിലേക്ക് വരുന്നത്. അക്കാലത്ത് നാട്ടിൽ വന്ന് താമസിച്ച് രണ്ട് മാസത്തിന് ശേഷം മടങ്ങിയതാണ്. തലാൽ തൻ്റെ ഭാര്യയാണ് നിമിഷപ്രിയ എന്ന തരത്തിൽ രേഖകൾ ഉണ്ടാക്കുകയും ഈ ക്ലിനിക്കിന്റെ ഉടമസ്ഥാവകാശം സ്വന്തമാക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം നിമിഷപ്രിയയെ അതിക്രൂരമായി പീഡിപ്പിച്ചു. ശാരീരികമായും മാനസികമായും അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. സഹികെട്ട് ഓവർഡോസ് മരുന്ന് കുത്തിവെച്ച് രക്ഷപ്പെടാനായിരുന്നു നിമിഷപ്രിയയുടെ നീക്കം. എന്നാൽ ഓവർഡോസായി പോയതോടെ മരണം സംഭവിച്ചു. പിന്നീടാണ് മൃതദേഹം വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ എറിഞ്ഞത്. നാലാം ദിവസം അറസ്റ്റിലായി രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തലാലിന്റെ കുടുംബം മാപ്പ് നൽകാത്ത സാഹചര്യത്തിൽ വധശിക്ഷ നടപ്പിലാക്കാൻ സുപ്രീം കോടതി അനുവദിച്ചു. കേന്ദ്ര സർക്കാർ നിരവധി പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി എപ്പോഴും നിമിഷപ്രിയയെക്കുറിച്ച് അന്വേഷിക്കുമായിരുന്നുവെന്ന് വി മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്, വയ്യാതെ കിടക്കുമ്പോൾ പോലും. നിർഭാഗ്യവശാൽ യമനിലെ ആഭ്യന്തര കലഹവും വിമത ഹൂത്തികൾ ഭരണം പിടിച്ചെടുത്തതുമൊക്കെ നിമിഷപ്രിയയുടെ മോചനം വൈകിപ്പിക്കുന്നതിന്, India ഗവൺമെന്റിന് ഫലപ്രദമായി ഇടപെടുന്നതിന് തടസ്സമായി മാറി. ഇതിന്റെ ഒടുവിലാണിപ്പോൾ കഴുമരം തൊട്ടടുത്ത് എത്തി നിൽക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല.